ചെറിയ പെരുന്നാളിന്റെ വലിയ സന്തോഷങ്ങൾക്ക് പകിട്ടേകാൻ വർണ്ണ വിസ്മയമൊരുക്കി ഇമ്മാനുവൽ സിൽക്സിൽ നൂറ് റമദാൻ സെയിൽ. എല്ലാ പർച്ചേസുകൾക്കും നേടാം വൻ വിലക്കുറവിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി. Also at Kannur, Kanhangad, Payyanur and Iritty.
എം ഇ എസ് യൂത്ത് വിംഗ് പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ജില്ലാതല ഉദ്ഘാടനം പട്ടാമ്പി ആമയൂർ എം ഇ എസ് കോളേജിൽ നടന്നു.
വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്നുകളുടെ ഉപയോഗത്തിനും വിപണനത്തിനുമെതിരെ യുവജന പ്രതിരോധം എന്ന പ്രമേയവുമായാണ് എം ഇ എസ് യൂത്ത് വിംഗ് പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യാപകമായ ബോധവൽക്കരണ പരിപാടികൾ നടത്തുന്നത്. ഇതിന്റെ ജില്ലാതല പ്രചരണോദ്ഘാടനം പട്ടാമ്പി ആമയൂർ M E S arts and science കോളേജിൽ വെച്ച് നടത്തി. പാലക്കാട് R T O C U Mujeeb ഉദ്ഘാടനം നിർവഹിച്ചു. ചുവട് എന്ന നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ള ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി കലാസാഹിത്യ മത്സരങ്ങൾ, സെമിനാറുകൾ, രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും പ്രത്യേക അവബോധന ക്ലാസുകൾ, വർക്ക്ഷോപ്പുകൾ, സോഷ്യൽ മീഡിയ റീൽസ് രചനാ മത്സരം, റാലികൾ എന്നിവയും സംഘടിപ്പിച്ചിട്ടുണ്ട്.
ന്റെ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ഡിപ്പാർട്ട്മെന്റുകളുമായി ചേർന്നുകൊണ്ട് കേരളത്തിലുടനീളം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാലക്കാട് ജില്ലയിലും ഞങ്ങൾക്ക് ഇരുപത്തഞ്ചോളം സ്ഥാപനങ്ങളുണ്ട്. അപ്പൊ അവിടെയെല്ലാം നമ്മളെ അതിന്റെതായിട്ടുള്ള താലൂക്ക് പ- തലത്തിലുള്ള ഡിപ്പാർട്ട്മെന്റ് ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം പതിനായിരത്തോളം വിദ്യാർത്ഥികൾ നമുക്ക് നമ്മുടെ ഓൺ കണ്ടീഷൻ തന്നെ നമുക്ക് അവൈലബിൾ ആണ്.
കോളേജിലെ ലഹരി വിരുദ്ധ ക്ലബ്ബുമായി സഹകരിച്ചാണ് പ്രോഗ്രാം നടത്തുന്നത്. Assistant excise inspector K Manikandan, civil excise officer K Vijay എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. പ്രിൻസിപ്പൽ ഡോക്ടർ അബ്ദു പതിയിൽ അധ്യക്ഷനായിരുന്നു. എം ഇ എസ് യൂത്ത് വിംഗ് സംസ്ഥാന secretary advocate Shefeeq, എം ഇ എസ് youth wing സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ഷെഫീഖ്, ജില്ലാ secretary C T Saithalavi, unit president Muhammad Hanish, vice principal V P Geetha തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.